ആരോഗ്യ മേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും ഊന്നൽ നൽകി കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ അസ്മയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്കും ക്ഷീരമേഖലയ്ക്കും സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിനും പ്രത്യേക പരിഗണന നൽകുന്നതായിരുന്നു ബജറ്റ് അവതരണം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രിക കൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
81,91,88,000 രൂപ ചിലവും 21 കോടി 57 ലക്ഷത്തി 12 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2024-25 വർഷത്തേക്കുള്ള ബജറ്റാണ് കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ അസ്മ അവതരിപ്പിച്ചത്. ആരോഗ്യമേഖലയ്ക്കും കാർഷിക ക്ഷീരമേഖലയ്ക്കും ഊന്നൽ നൽകിയുള്ളതായിരുന്നു ബജറ്റ്.
സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിന് മുൻ വർഷങ്ങളെ പോലെ തന്നെ പ്രത്യേക പരിഗണന നൽകിക്കൊണ്ടാണ് ഈ ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 3 വർഷത്തെ അനുഭവ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ വികസനത്തിന് പരമാവധി പരിഗണന നൽകി 2024-25 വർഷത്തെ ബജറ്റ് സമർപ്പിക്കുന്നു.
സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിനും പ്രത്യേക പരിഗണന നൽകുന്നതാണ് ബഡ്ജറ്റെന്ന് കെ കെ അസ്മ പറഞ്ഞു. സ്ത്രീകളുടെ ഉന്നമനത്തിനായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. മണ്ണ് ജലസംരക്ഷണത്തിനായി പുതിയ പദ്ധതികൾ ലക്ഷ്യമിടുന്നുണ്ടെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രിക കൃഷ്ണൻ വ്യക്തമാക്കി.
നിലവിലുള്ള നമ്മുടെ വിവിധ മേഖലകളിലേക്കായി വിഭാവനം ചെയ്ത ഫണ്ടിന്റെ ഏതെല്ലാം മേഖലകളിൽ ഏതെല്ലാം തരത്തിൽ വകയിരുത്തണം എന്നതിനെക്കുറിച്ചൊരു മുഖ്യമായ ലക്ഷ്യം നമ്മുടെ ബജറ്റിനുള്ളിൽ ഉണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
News bureau, Kalpetta.